എടി, ഇന്നും കൂടെ നീ എന്നെ വിളിക്കാൻ വന്നെങ്കിൽ എന്റെ വീട്ടുകാരെന്നെ പിടിച്ച് വേറെ കെട്ടിക്കും.
എടാ, നീ ടെൻഷൻ ആവാതെടാ, ഞാൻ നിന്റെ വീടിന്റെ ബാക്കിലുള്ള വാഴത്തോട്ടത്തിൽ ഉണ്ട്.
മാ മതിലൊക്കെ നീ ഇങ്ങനെ ചാടി?
എടാ പോടാ, ഇതിനെ കാട്ടിലും രണ്ടിരട്ടി വലിപ്പമുള്ള രാഹുലിന്റെ വീടിന്റെ മതിൽ, അത് ഞാൻ ചാടിക്കിടക്കുന്നത്.
രാഹുലിന്റെ വീട്ടിലെ മതിൽ നീ എന്തിനാ ചാടുന്നത്?
അത് ഞാൻ ഒരു മാങ്ങ പറിക്കാൻ വേണ്ടി കയറിയത്. നീ അതൊന്നും പറയാതെ ഇങ്ങോട്ട് വന്നേ.
ആ.
സ്വർണ്ണമൊന്നും എടുത്തില്ലേ?
അല്ല, സ്വർണ്ണ ഞാനല്ലല്ലോ, നീയല്ലേ എടുക്കണ്ട?
എടാ, ഞാനല്ലേ നിന്നെ വിളിച്ചോണ്ട് വരുന്നത്, അപ്പൊ നീയല്ലേ സ്വർണ്ണം എടുക്കണ്ടേ?
അത് ശരിയാണല്ലോ. പിന്നെ സ്വർണത്തിന് പകരം അച്ഛൻ 10-ാം ക്ലാസ്സിൽ വെച്ച് എനിക്ക് പേടിക്ക് വേണ്ടി ഒരു തകിട് കെട്ടി തന്നു, അത് മതിയാ?
10 വർഷം മുമ്പാണ് അത് തകിട്, ഇപ്പൊ അത് ചെറിയൊരു നൂലാ. അത് നീ ഒന്ന് ആഞ്ഞ് ശ്വാസം വലിച്ചാൽ അത് പൊട്ടിപ്പോയി.
അങ്ങനെയാണെങ്കിലേ എൻ്റെ അപ്പൂപ്പനെ കൂടെ കൊണ്ടുപോയാലേ?
എന്തിന്?
അല്ല, പുള്ളിക്ക് മാസം മാസം പെൻഷൻ കിട്ടുമേ.
ആരാ? ഏതാണ് ഈ പെണ്ണ്?
മൂക്കിന് താഴെ മീശയും വെച്ചോണ്ടിരിക്കാതെ ഇപ്പോഴാണാന്ന് തെളിക്കടാ.
രണ്ടുപേരും കേൾക്കാൻ വേണ്ടി പറയുക, ഞാൻ ഇവളും കൂടെ ഒളിച്ചു. അച്ഛാ, എനിക്കറിയത്തില്ല അച്ഛാ, ഇവള് ഒളിച്ചോടന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നു അച്ഛാ. എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിന്ന്
ഇങ്ങനൊരു മൊണ്ണയാണല്ലേ എനിക്ക് ബോയ് ഫ്രണ്ടായിട്ട് കിട്ടിയത്. ആ രാഹുലിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.